ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂട്ടുകറിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. കൂട്ടുകറി ഉണ്ടാക്കാനുള്ള സാധനമെല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ. കടല ഞാൻ ഇന്നലെ രാത്രിയിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വെച്ചതാണിത്. ചേന, വെള്ളരിക്ക, കായ്, കുറച്ച് തേങ്ങ ഇതിലിടണം. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനമാണ് കൂട്ടുകറിക്ക് വേണ്ടത്. പിന്നെ ചിരങ്ങ വേണം. ഉപ്പ് ഇവിടെ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഇല്ലത് വെച്ച് ചെയ്യുന്നത്. കൂട്ടുകറി ഒരു കുക്കറിലാക്കാം നമുക്ക്. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കുറച്ച്. വെള്ളരിക്ക നമുക്ക് അടിയിൽ ഇട്ട് കൊടുക്കാം. ചേന മുറിച്ച് കഴുകി എല്ലാം ചെറിയ പൂളായിട്ട് ഇങ്ങനെ കഷ്ണത്തിൽ ഇങ്ങനത്തെ കഷ്ണാക്കി മുറിക്കണം, സ്ക്വയറായിട്ട്. നമ്മൾ കായ ഇട്ട് കൊടുക്കാം. നമുക്ക് കടല ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, അതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരും വരെ വെക്കാം. അപ്പോഴൊക്കെ വേകും. ഇത് വേകുമ്പോഴൊക്കെ നമുക്ക് ഇതിന് വേണ്ടി തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടി അരച്ചെടുക്കാം. കുക്കറിൽ വിസിലെല്ലാം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മൂടെടുത്ത് നമുക്കിത് അരച്ച് വെച്ചതാണ്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ച് ഇത് ചേർക്കാം. പിന്നെ ഈ തേങ്ങ ഇതിൽ വറുത്തിടണം. വറുത്തിടാൻ വേണ്ടി ആവശ്യത്തിന് കരിയാമ്പില, കടുകും എണ്ണയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇതിൽ ചേർക്കാം. തീമ വെച്ച് അതെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അരച്ച കൂട്ടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ആ തേങ്ങ കൂട്ടെല്ലാം വറുത്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇത് നമുക്ക് ഇനി തേങ്ങ വറുത്തിടാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കരിയാമ്പില ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിൻ്റെ കരിയാമ്പില ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് നന്നായി വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമുക്ക് കൂട്ടുകറിയിലേക്ക് ഇടാം. തേങ്ങ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കാം. തേങ്ങ നന്നായിട്ടായിട്ടുണ്ട്.
ഇത് വറുത്തിട്ട ഉടനെ നമ്മൾ ഇളക്കിക്കൂടെ, ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാം. കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കുന്ന കണ്ടില്ലേ എല്ലാവരും? നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കല്ലേ? ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇഷ്ടമായെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി ബാക്കിയെന്ന് ചെയ്യുന്നത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.